യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ഡോക്ടർ കുര്യാക്കോസ് മോർ തെയോഫിലോസ് മെത്രാപ്പോലിത്തയുടെ ഷഷ്ടിപൂർത്തി ആഘോഷ സമ്മേളനം ജസ്റ്റിസ് ശോഭ അന്നമ്മ ഈപ്പൻ ഉദ്ഘാടനം ചെയ്തു. ശ്രേഷ്ഠ കാതോലിക്ക ജോസഫ് ബസേലിയോസ് ബാവ അധ്യക്ഷനായി. സഭയുടെ വേറിട്ട മുഖമായി വിശ്വാസികളുടെ ഹൃദയത്തിൽ ഇടം നേടിയ ഇതേ ശ്രേഷ്ഠനാണ് ഡോക്ടർ കുര്യാക്കോസ് മോർ തെയോഫിലോസ് മെത്രാപ്പോലിത്തയെന്ന് ശ്രേഷ്ഠ കാതോലിക്ക ബാവായും മലങ്കര മെത്രാപ്പോലിത്തയുമായ ആബൂൻമാർ ബസേലിയോസ് ജോസഫ് ബാവ പറഞ്ഞു.
സഭയ്ക്ക് ഒരു വേറിട്ട മുഖമായി ഡോക്ടർ കുര്യാക്കോസ് മോർ തെയോഫിലോസ് തിരുമേനി സഭാമക്കളുടെ ഹൃദയത്തിൽ ഇടം തേടിയിരിക്കുന്ന ഒരു നേതൃത്വ പാടവമുള്ള ഒരു അഭിവന്ദ്യനായ പിതാവാണ്. എക്യുമെനിക്കൽ വേദികളിൽ തിരുമേനിയുടെ ശബ്ദം എപ്പോഴും കേൾക്കാറുണ്ട്. ഇവിടെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ബ്രീഫ് ഹിസ്റ്ററി പറയുകയുണ്ടായി. അത് ഭാഗ്യസ്മരണാർഹനായ തോമസ് പ്രഥമൻ ബാവ കൽപ്പിച്ചത് എല്ലാ അർത്ഥത്തിലും അന്വർത്ഥമാണ്. പലപ്പോഴും സഭയുടെ ഒരു മുഖമായി പല ഇന്റർനാഷണൽ എക്യുമെനിക്കൽ വേദികളിൽ തിരുമേനി പ്രത്യക്ഷപ്പെടുമ്പം സ്വാഭാവികമായിട്ടും അദ്ദേഹം സഭയുടെ ഒരു അംബാസഡർ എന്നുള്ള നിലയിലാണ് തിരുമേനി, ബാബ തിരുമേനി തെയോഫിലോസ് തിരുമേനിയെക്കുറിച്ച് പറയുന്നത്. അങ്ങനെയുള്ള മികവുറ്റ സംഘടനാ പാടവവും അതിശക്തമായ വാക്കുകൾ കൊണ്ടുള്ള പ്രബന്ധങ്ങളും അതുപോലെ തന്നെയുള്ള പ്രസംഗങ്ങളും പ്രബോധനങ്ങളുമൊക്കെ നമുക്ക് എല്ലാവർക്കും അറിവുള്ള കാര്യങ്ങളാണ്.
വെട്ടിക്കൽ എം എസ് ഒ ടി സെമിനാരിയുടെ നേതൃത്വത്തിൽ സെന്റ് അഫ്രേം സെമിനാരി പബ്ലിക് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സെമിനാരി റെസിഡന്റ് മെത്രാപ്പോലിത്തായും യൂറോപ്പിലെ പാത്രിക്കൽ വികാരിയുമായ ഡോക്ടർ കുര്യാക്കോസ് മോർ തെയോഫിലോസ് മെത്രാപ്പോലിത്തയുടെ ഷഷ്ടിപൂർത്തി ആഘോഷ സമ്മേളനത്തിൽ അധ്യക്ഷ പ്രസംഗം നടത്തുകയായിരുന്നു ശ്രേഷ്ഠ ബാവ. രണ്ട് പതിറ്റാണ്ടിലേറെയായി സഭയുടെ അജപാലന ദൗത്യത്തിൽ വ്യക്തവും ശക്തവുമായ നിലപാടുകളോടെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. ദൈവസന്നിധിയിലുള്ള തികഞ്ഞ സമർപ്പണവും വിശ്വാസദാർഢ്യവും അദ്ദേഹത്തിന്റെ ശുശ്രൂഷകളെ സവിശേഷമാക്കുന്നു. ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെല്ലാം മികവോടെ പൂർത്തിയാക്കാൻ ഡോക്ടർ കുര്യാക്കോസ് മാർ തെയോഫിലോസ് മെത്രാപ്പോലിത്തയ്ക്ക് സാധിച്ചിട്ടുണ്ടെന്നും ശ്രേഷ്ഠബാവ കൂട്ടിച്ചേർത്തു. തുടർന്ന് ഭവന പദ്ധതി ഉദ്ഘാടനവും നിർമ്മിച്ചു നൽകിയ ഭവനത്തിന്റെ താക്കോൽദാനവും നടത്തി. മാർത്തോമ സഭയുടെ ജോസഫ് മാർ ബർണബാസ് സഫർഗൻ മെത്രാപ്പോലിത്ത മുഖ്യപ്രഭാഷണവും യാക്കോബായ സുറിയാനി സഭയുടെ ഡോക്ടർ അബ്രഹാം മാർ സേവേരിയോസ് വലിയ മെത്രാപ്പോലിത്ത അനുഗ്രഹ പ്രഭാഷണവും നടത്തി. വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് പദ്ധതിയുടെ ഉദ്ഘാടനം അനൂപ് ജേക്കബ് എം എൽ എ, രോഗികൾക്കുള്ള സഹായ പദ്ധതി P V Sreenijin M L A, പുസ്തക പ്രകാശനം Kerala Council of Church General Secretary Advocate Doctor Prakash P Thomas എന്നിവർ നിർവഹിച്ചു. മലങ്കര കത്തോലിക്ക സഭയിലെ ഡോക്ടർ യൂഹന്നാൻ മോർ തിയോഡോഷ്യസ് മെത്രാപ്പോലിത്ത, Believers Eastern Church Bishop Mathews Mor Silvanus Episcopa, Yakobaya Suriyani സഭ സുന്നഹദോസ് സെക്രട്ടറി തോമസ് മാർ തീമോത്തിയോസ് മെത്രാപ്പോലിത്ത, തിരുവാണിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി റെജി വർഗീസ്, സഭാ ഭാരവാഹികളായ വൈദിക ട്രസ്റ്റി ഫാദർ റോയി ജോർജ് കട്ടച്ചിറ, അൽമായ ട്രസ്റ്റി കമാൻഡർ തമ്പു ജോർജ് തുകലൻ, സെക്രട്ടറി ജേക്കബ് സി മാത്യു, വന്യാദായി ജേക്കബ് കോറപ്പിസ്കോപ്പ, റവറന്റ് ഡോക്ടർ അജി ജോർജ് എന്നിവർ പ്രസംഗിച്ചു. വിവിധ മതരാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും യാക്കോബായ സുറിയാനി സഭയിലെ മെത്രോപോലിത്തമാരും ആശംസകൾ അർപ്പിച്ചു. വൈദികർ, സഭാ വർക്കിംഗ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, വിവിധ മാധ്യമ പ്രതിനിധികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.